ചക്കിക്കൊത്ത ചങ്കരനും ചങ്കരനൊത്ത ചക്കിയും തന്നെയാണ് ഈ കേന്ദ്ര ബജറ്റിന് പിന്നിൽ. പതിവ് തെറ്റിച്ച് രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇവിടുന്നുണ്ടായിട്ടും കേരളത്തിന് ഒരു പദ്ധതിയും പ്രഖ്യാപിക്കാതെ പതിവ് പോലെ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ഇതാ കടന്നുപോയിരിക്കുന്നു. പ്രഖ്യാപനങ്ങൾ ഒന്നുമില്ലാന്ന് മാത്രമല്ല, കേരളത്തിന്റെ പേര് പോലും ബജറ്റിൽ പരാമർശിച്ചില്ല. ഇത് Keralam പ്രതീക്ഷിച്ചതാണ്, LDF സർക്കാരും പ്രതീക്ഷിച്ചതാണ്. 24,000 കോടി രൂപയുടെ ഒരു അടിയന്തര സാമ്പത്തിക പാക്കേജാണ് Keralam ചോദിച്ചത്. അത് കേരളത്തിന്റെ സുസ്ഥിരമായ നിലനിൽപ്പിനാണ്. അതൊക്കെ പറഞ്ഞാൽ എവിടുന്ന് സുരേഷ് ഗോപിക്ക് പോലും തലയിൽ കയറില്ല. അങ്ങനെ കേരളത്തിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാർ ഇതാ വീണ്ടും തെളിയിച്ചു കഴിഞ്ഞു, തങ്ങൾക്ക് കേന്ദ്രത്തിൽ ഒരു റോളുമില്ലെന്ന്. അവിടെ നിന്ന് തീരുമാനങ്ങൾ വരും, അതങ്ങ് അനുസരിക്കുക, അത്രമാത്രം. കേരളത്തിൽ എയിംസ് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ 10 വർഷമായി നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. ചില ആവശ്യങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ വച്ചിട്ടുണ്ടെന്നും ബജറ്റ് വരട്ടെ എന്നുമായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. എന്നിട്ട് ബജറ്റ് വന്നപ്പോൾ അവിടെ ഒന്നുമില്ല. ഇതിൽ രൂക്ഷ വിമർശനമാണ് കേരളത്തിലുള്ള പ്രതിപക്ഷ എംപിമാരും ഉയർത്തിയത്. കേരളത്തെ തഴഞ്ഞെങ്കിലും സ്വന്തക്കാരെ കാര്യമായി നോക്കിയിട്ടുണ്ട് മോദി നിർമ്മലയും കൂടി. അതാണ് പറഞ്ഞത് ചക്കിക്കൊത്ത ചങ്കരൻ തന്നെ. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ആന്ധ്രയ്ക്കും ബീഹാറിനും ഒഡീഷയ്ക്കും വരെ കൈനിറയെ പദ്ധതികൾ കിട്ടി. ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ആന്ധ്ര സംസ്ഥാനങ്ങൾക്കായി പൂർണോദയ പദ്ധതിയും പ്രഖ്യാപിച്ചു. കേരളത്തിൽ നിന്ന് ഒരു MP തന്നാൽ സംസ്ഥാനത്തെ അങ്ങ് വികസിത സംസ്ഥാനമാക്കി മാറ്റുമെന്നായിരുന്നു NDA നേതാക്കൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുക്കിന് മുക്കിന് മൂലയ്ക്കൊക്കെ ഓടിയണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ബജറ്റിലെങ്കിലും എന്തെങ്കിലും കിട്ടുമെന്ന് Keralam പ്രതീക്ഷിച്ചു. എന്നാൽ തീർത്തും നിരാശാഫലം. Keralam വർഷങ്ങളായി മുന്നോട്ട് വയ്ക്കുന്ന എയിംസ് പോലുള്ള പദ്ധതികൾക്ക് നേരെ കേന്ദ്രം ഇത്തവണയും മുഖം തിരിച്ചത് എന്തുകൊണ്ടെന്ന് പറയാനുള്ള ബാധ്യത സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനുമുണ്ട്. ആരോഗ്യരംഗത്ത് മുന്നിൽ നിൽക്കുന്ന കേരളത്തിന് എയിംസ് അനുവദിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ഇത്തവണയെങ്കിലും ഉണ്ടാകുമെന്നാണ് കരുതിയത്. എയിംസ് അനുവദിക്കണമെന്നും അതിനുവേണ്ട എല്ലാ യോഗ്യതയും കേരളത്തിനുണ്ടെന്നും മുഖ്യമന്ത്രി Pinarayi vijayan ഉം ആവർത്തിച്ച് പറഞ്ഞിരുന്നു. 2014 കേരളത്തിന് വാഗ്ദാനം ചെയ്ത എയിംസ് പിന്നീട് കേന്ദ്രം മറന്നുപോയി. ഇതിനുശേഷം 5 എയിംസുകൾ രാജ്യത്ത് യാഥാർത്ഥ്യമായി. കാസർഗോഡ്, കോഴിക്കോട്, എറണാകുളം, പാലക്കാട് എന്നിവിടങ്ങളിൽ എയിംസിനായി ഉന്തും തള്ളലും ഉണ്ടായതോടെ സമവായത്തിന് നിർദ്ദേശിച്ച് കേന്ദ്രം തന്നെ ആ തീരുമാനം മാറ്റിവെക്കുകയായിരുന്നു എന്നാണ് ന്യായീകരണം. കേരളത്തിന് എയിംസ് അനുവദിക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം 2022 ഏപ്രിൽ ധനമന്ത്രാലയത്തിന് ശുപാർശ നൽകിയിരുന്നു. പക്ഷേ അതും ഈ ബജറ്റിലും പരിഗണിച്ചില്ല. രാജ്യത്തിന്റെ തന്നെ നമ്പർ 1 ആയ വിഴിഞ്ഞം തുറമുഖത്തിനു വേണ്ടി 5000 കോടി രൂപയുടെ ഒരു പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യവും പരിഗണിച്ചില്ല. പാക്കേജ് അനുവദിച്ചാൽ തുറമുഖവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി നടപ്പാക്കാനാകുമായിരുന്നു, അത് ഉറപ്പാണ്. ഇതിലൂടെ സംസ്ഥാനത്തിനും രാജ്യത്തിനും വൻ റവന്യൂ സാമ്പത്തിക വളർച്ചയുണ്ടാകുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അതൊന്നും കണക്കിലെടുത്തില്ല. പ്രത്യേക പാക്കേജ് പോയിട്ട് വിഴിഞ്ഞത്തിന് അനുകൂലമായ റോഡ് പോലും ഉണ്ടായിരുന്നില്ല. കാർഷിക മേഖലയ്ക്ക് വാരിക്കോരി കൊടുത്തു. പക്ഷേ കേരളത്തിന്റെ റബ്ബറിനോ തെങ്ങിനോ പേരെടുത്ത് പറഞ്ഞുള്ള ഒരു പ്രഖ്യാപനവും ബജറ്റിലില്ല.
ഇനി കേന്ദ്രമന്ത്രിസഭയെ താങ്ങി നിർത്തുന്ന നിതീഷിനെ പിണക്കാതെ നോക്കിയിട്ടുണ്ട് നിർമ്മല. 5 വർഷത്തെ ഭരണം ഉറപ്പാക്കുന്നതിന് വേണ്ടി നിതീഷിനെയും ചന്ദ്രബാബു നായിഡുവിനെയും പ്രീതിപ്പെടുത്താൻ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും വാരിക്കോരി പദ്ധതികൾ പ്രഖ്യാപിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ബീഹാറിന് കൂടുതൽ ധനസഹായം, പുതിയ വിമാനത്താവളങ്ങൾ, മെഡിക്കൽ കോളേജുകൾ, കായിക സ്ഥാപനങ്ങൾ എന്നിവ ബീഹാറിൽ നിർമ്മിക്കും. വെള്ളപ്പൊക്ക പ്രതിരോധത്തിനായി 11,500 കോടി രൂപ. ബീഹാറിലെ ദേശീയപാത വികസനത്തിന് 26,000 കോടി രൂപ. തകർന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും പുതിയ പാലങ്ങൾക്കും അനുമതി. ബീഹാറിലെ വിവിധ പദ്ധതികൾക്കായി ആകെ കൊടുത്തിരിക്കുന്നത് 37,500 കോടി രൂപയാണ്. പിന്നെ ചന്ദ്രബാബു നായിഡു കൈവിട്ടു പോകാതിരിക്കാൻ ആന്ധ്രയ്ക്കുമുണ്ട് 15,000 കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ്, തലസ്ഥാന നഗര വികസനത്തിന് ധനസഹായം ഇവയൊക്കെ. ആന്ധ്രയുടെ ജീവനാഡി എന്ന് വിളിക്കുന്ന പോളാവരം ജലസേചന പദ്ധതി, അതിനുമുണ്ട് സഹായം. അങ്ങനെ വൻ പദ്ധതികളും ഫണ്ടും ഉൾപ്പെടെ Keralam ഒഴികെ മറ്റ് വിവിധ സംസ്ഥാനങ്ങൾക്ക് ബജറ്റിൽ കോളടിച്ചു. അമൃത്സർ കൊൽക്കത്ത വ്യവസായ ഇടനാഴിയിൽ ബീഹാറിലെ ഗയയിലെ വ്യവസായ പദ്ധതി, ഹൈദരാബാദ് ബംഗളൂരു വ്യവസായ കോറിഡോർ, വിശാഖപട്ടണം വ്യവസായ ഇടനാഴി, ഇങ്ങനെ വമ്പൻ പദ്ധതികളും നിർമ്മലാ സീതാരാമൻ വാരിക്കോരി കൊടുത്തു. അതേസമയം ഈ ബജറ്റിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ധനമന്ത്രി KN Balagopal നടത്തിയത്. ബജറ്റിൽ ദേശീയ കാഴ്ചപ്പാടില്ല, കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പ് മാത്രം അടിസ്ഥാനമാക്കിയാണ് ബജറ്റ് തയ്യാറാക്കിയത്. ഇത്രയും കേരള വിരുദ്ധ ബജറ്റ് ഉണ്ടായിട്ടില്ല. ഇത് NDA സഖ്യത്തിന്റെ ജീവൻ നിലനിർത്താനുള്ള ശ്രമം മാത്രമാണ് എന്ന് KN Balagopal പറഞ്ഞു തീർക്കുന്നു. സങ്കുചിത രാഷ്ട്രീയ താല്പര്യം നിർത്തിയുള്ള ഈ ബജറ്റ് രാഷ്ട്രീയ അസ്ഥിരത പരിഹരിക്കാനും അധികാരം നിലനിർത്താനുമുള്ള ഒരു ഡോക്യുമെന്റായി മോദി സർക്കാർ മാറ്റിയെന്ന് സംസ്ഥാന പ്രതിപക്ഷ നേതാവ് VD SATHEESAN ആരോപിച്ചു. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി കൊടുത്തപ്പോൾ Keralam എന്ന വാക്ക് ഉച്ചരിക്കാൻ പോലും ധനമന്ത്രി തയ്യാറാകാതിരുന്നത് പ്രതിഷേധാർഹമാണെന്ന് ഇപ്പോൾ VD SATHEESAN പറയുന്നു. ദേശീയ ബജറ്റിന്റെ പൊതു സ്വഭാവം ഇല്ലാതാക്കി BJPയും ഘടകകക്ഷികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നും BJP ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഒരു വേർതിരിവ്, അതാണ് ഈ ബജറ്റ് പ്രസംഗത്തിൽ ഉണ്ടായത്. രാജ്യത്തിനുണ്ടായ ഏക നേട്ടം, BJP സർക്കാരിന്റെ നിർമ്മലാ സീതാരാമന്റെ ഈ ബജറ്റിനുള്ള ഏക നേട്ടം ബജറ്റിൽ വ്യക്തമായി നിർവഹിച്ചിട്ടുണ്ട്. BJPയുടെ അനുകൂല സംസ്ഥാനങ്ങളേവ, BJP എതിർക്കുന്ന അല്ലെങ്കിൽ BJPക്ക് ഇഷ്ടമില്ലാത്ത സംസ്ഥാനങ്ങളേവ. കാരണം തുക കൂടുതൽ, പദ്ധതി കൂടുതൽ വകയിരുത്തിയിരിക്കുന്നത് BJPയെ അനുകൂലിക്കുന്ന സംസ്ഥാനങ്ങൾക്കും ഒന്നും നൽകാത്തത് Keralam പോലുള്ള സംസ്ഥാനങ്ങളിലെ പേര് പോലും പറയാത്ത നിരവധി സംസ്ഥാനങ്ങളുണ്ട്. ഇവയെല്ലാം BJPയുടെ എതിർ സംസ്ഥാനങ്ങളും. ഈ ഒരു വ്യക്തമായ നിർവചനമാണ് ഇപ്പോൾ ഇവിടെ നിർമ്മലാ സീതാരാമൻ തൻ്റെ മൂന്നാം മോദി സർക്കാരിലെ ബജറ്റിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്.